ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? എന്തുണ്ട് വിശേഷം? ദാ ഞങ്ങളിവിടെ സുഖമായിരിക്കണു. ഇന്ന് ഞാൻ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരു അവലിൻ്റെ ഉപ്മാവാണെന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അവലിൻ്റെ ഉപ്മാവ് ഇവിടുത്തെ നോർത്ത് ഇന്ത്യക്കാരുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ അവരിതിനെ പൊഹ എന്നാണ് പറയുക. ഇത് വൈറ്റ് കളർ അവലും കൊണ്ടാണ് ഉണ്ടാക്കുക. ഇതുപോലെ നൈസായിട്ടുള്ള അവലാണ് എടുക്കേണ്ടത്. ഇത് കാർബ്, ഫൈബർ, അതുപോലെ പ്രോട്ടീൻ റിച്ച് ഫുഡാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നോർത്ത് ഇന്ത്യക്കാരൊക്കെ റൊട്ടിക്ക് പകരമായിട്ട് ഇങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടെ അവർ കഴിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് പൊഹ ഈ ചിത്രത്തിൽ കാണുന്നത്. ഇതിനെ അവലിൻ നമ്മൾ ഇത് അവലിൻ്റെ ഉപ്മാവെന്നാണ് പറയാറ്. കാരണം ഇത് ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്ന സെയിം മെത്തേഡിലാണ് ഉണ്ടാക്കുക. ഇവരിതിനെ പൊഹാന്നും പറയും. അപ്പോൾ നമുക്ക് ഈ റെസിപ്പിയിലേക്ക് കടന്നാലോ. അപ്പോൾ ദാ ഞാൻ അവലെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് രണ്ട് മൂന്ന് തവണ വാഷ് ചെയ്യണം. ഇതിനകത്ത് വല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകി പോകാൻ വേണ്ടിയിട്ടാണ് രണ്ട് മൂന്ന് തവണ ഒന്ന് കഴുകണം. നല്ലപോലെ തിരുമ്മി കഴുകണം. കാരണം ഇത് പെട്ടെന്നൊന്നും സോഫ്റ്റ് ആവില്ല. അപ്പോൾ നല്ലപോലെ തിരുമ്മി തിരുമ്മി കഴുകി കൊടുക്കുക. അപ്പോൾ ഇതിനകത്തുള്ള അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടും. ഇതൊരു പത്ത് മിനിറ്റ് കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ നന്നായി കുതിർന്ന് വരുമ്പോൾ നമുക്കിത് ഊറ്റിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ ഇതിന് ഈ ഉപ്മാവ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഉള്ളി, അതുപോലെ പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ഒന്ന് തോലൊക്കെ ഒന്ന് ചെത്തി ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ദാ ഞാൻ ഉള്ളിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. പച്ചമുളക് ഞാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ദാ ഞാൻ അതൊക്കെ ഒന്ന് മുറിക്കുകയാണ്. ഉള്ളി ഉള്ളി ഇതുപോലെ ചെറു ചെറുതായിട്ട് അരിയണം. അതുപോലെ വെളുത്തുള്ളി ചെറു ചെറുതായിട്ട് അരിയുക. പിന്നെ തക്കാളി അതുപോലെ ചെറു ചെറുതായിട്ട് അരിയുക. എന്നിട്ട് ഇതാ ഞാൻ അടുപ്പിൽ ഗ്യാ ഗ്യാസിനകത്ത് ഒരു ചീനച്ചട്ടി, അതുപോലെ അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെളുത്തുള്ളി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് നല്ല ബ്രൗൺ കളറാവുന്ന സമയത്ത് ഇതിനകത്തോട്ട് ഉള്ളി ഇടുക. എന്നിട്ട് അതും നല്ലപോലെ വഴറ്റുക. എന്നിട്ട് നല്ലപോലെ വഴറ്റി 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 ഒന്ന് സോഫ്റ്റ് ആവുന്ന സമയത്ത് അതിനകത്ത് വേണമെങ്കിൽ കുറച്ച് കറുവേപ്പില ഇട്ട് കൊടുക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഞാൻ അപ്പോൾ കുറച്ച് കറുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാനൊന്ന് ചെറുതായി ഒന്ന് വഴറ്റി വന്നു കഴിഞ്ഞപ്പം ഇതിനകത്തോട്ട് ഞാൻ ഉപ്പും അതുപോലെ കായപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് ഉപ്പും ഉപ്പും കായപ്പൊടി ഇട്ടതിന് ശേഷം വീണ്ടും നല്ലപോലെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ദാ ഇനി ഇത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. എന്നിട്ട് ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടിയും അതുപോലെ ഗരം മസാല കുറച്ചൊരു അര സ്പൂണ് ഗരം മസാലയും അര സ്പൂണ് ചിക്കൻ മസാലയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വേറെ പൊടികളൊന്നും ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ആ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതാ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു മുറിച്ച് വെച്ചിട്ടുള്ള ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയൊക്കെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിനകത്ത് പുളി കൂടും, ആ ഒരു ഫ്ലേവർ കൂടി നിൽക്കും. അപ്പോൾ ചെറിയൊരു തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ അതിനനുസരിച്ച് എന്ന് വെച്ചാൽ എത്രയാണോ പുഹ എടുത്തുള്ളത് അതിനനുസരിച്ചിട്ടുള്ള തക്കാളി ഉള്ളിയൊക്കെയാണ് എടുത്തിരിക്കുന്നത്.
പിന്നെ ഇതാ പൊഹയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ ആ വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞു. ഇതിനകത്ത് അവസാനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മറ്റേ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില സ്റ്റോക്കില്ലാത്ത കാരണം ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. മല്ലിയിലയും കൂടി ഇടുവാണെങ്കിൽ ആ ഒരു നല്ലൊരു ഫ്ലേവറും ആ ഒരു നല്ല സ്മെല്ലും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ പൊഹയും കൂടി ഇട്ട് കൊടുക്കണം. പൊഹ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യാം. വലിയവരൊക്കെ കഴിക്കുവാണെങ്കിൽ ഇതിനകത്ത് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് എന്ന് വെച്ചാൽ ക്യാരറ്റും ബീട്രൂട്ടും ബീൻസും ഒക്കെ ആഡ് ചെയ്യുവാണെങ്കിൽ അതും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിതിപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നല്ലപോലെ ഇളക്കുക. ഇത് ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. വെയിറ്റ് ലോസിനൊക്കെ ആഗ്രഹിക്കുന്നവർ ഇത് ഡെയിലി കഴിക്കുവാണെങ്കിൽ അവരുടെ വണ്ണമൊക്കെ പെട്ടെന്ന് കുറയാനും ഒക്കെ സഹായിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ പൊഹ ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അടുപ്പിൽ നിന്ന് ഓഫ് ചെയ്തിട്ട് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇതാ എൻ്റെ പൊഹ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പീൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.